നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അവരുടെ കറണ്ട് ട്രൂ ഫീലിംഗ്സ് എന്തൊക്കെയാണ്, ഇനിയൊരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ പങ്കാളി മനസ്സിലാക്കുന്നത് അവർ ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് അവർക്കുള്ള ഒരു വിഷമം അല്ലെങ്കിൽ അവർ തിരിച്ചറിയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതായിട്ടുള്ള കടമകളും കാര്യങ്ങളും ഒന്നും തന്നെ അവർ നിർവഹിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ നിങ്ങളിൽ ഒരു നിങ്ങൾ ഒരു ഫാമിലി ലൈഫ് ലൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്ത് പോലും അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള പല കാര്യങ്ങളും പല റെസ്പോൺസിബിലിറ്റീസിൽ നിന്നും അവർ ഒഴിഞ്ഞു മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ഇപ്പോൾ അവർ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അതൊക്കെ ഓർക്കുമ്പോൾ ഒരു ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളോടൊരു ഒരുപാട് തവണ ആ ഒരു മനസ്സാലെ അവർ അപ്പോളജൈസ് ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം അത്രത്തോളം അവർക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ഇപ്പോഴും അവരുടെ സോൾ ആഗ്രഹിക്കുന്നത് അവർക്ക് നിങ്ങൾ ഒരു ഫോർഗീവ്നെസ് കൊടുക്കണമെന്നാണ്. കാരണം അവർക്ക് അവർക്ക് ഒരു ക്ഷമ കൊടുക്കണം എന്നൊക്കെയുള്ളൊരു കാര്യം അവരിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആ ഒരു പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിലാണ് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സോ ആ ഒരു കാര്യത്തിന് അവരൊരു ക്ഷമ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ കെമിസ്ട്രി എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി പറയുന്നത് ഈ ഒരു സമയത്ത് ആ ഒരു ഒരു കെമിസ്ട്രി ഉണ്ടാവണം. അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി, നല്ലൊരു കെമിസ്ട്രിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് മെമ്മറീസ് ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ തമ്മിലുള്ള ഓരോ മൊമെൻറ്റ്സിലും. നിങ്ങൾ കുട്ടികളുള്ളവരായിക്കോട്ടെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ലൈഫിൽ ഒരുപാട് കെമിസ്ട്രി നിങ്ങൾ തമ്മിലായിക്കോട്ടെ ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ പാർട്ട്ണർ ഈ ഒരു സമയത്ത് ഓർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ വീണ്ടും ഇനിയും ഇങ്ങനെ ഒരു, അതായത് ഇനിയും നിങ്ങളുടെ ഫാമിലി ലൈഫ് ഇതുപോലെ തന്നെ ഈ പഴയതുപോലെ തന്നെ സക്സസ് ആയിട്ട് പോകണമെന്ന് പോലും ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ ഒരു പേഴ്സണിൻ്റെ ആ ഒരു വ്യക്തിയുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിലൊരു സ്റ്റക്നെസ് വന്നത് എങ്കിൽ ആ ഒരു ആ ഒരു വ്യക്തി അതിനോടൊക്കെ തന്നെ മാപ്പ് ചോദിക്കാൻ തയ്യാറായി നിൽക്കുന്ന പോലെ, മീൻസ് അത്തരമൊരു അങ്ങനെ ഒരു മൈൻഡാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഉള്ളത്. ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ അങ്ങനെ ഒരു മൈൻഡാണ് ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു ഒരു നോ കോണ്ടാക്ട് situation ആണ്, നിങ്ങൾ കപ്പിൾസ് നോ കോണ്ടാക്ട് situation ആണെങ്കിൽ തന്നെയും ഫ്യൂച്ചറിൽ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ പാർട്ട്ണറുടെ മൈൻഡിൽ ഫുൾ കംപ്ലീറ്റ് ഉള്ള മെമ്മറി എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലി, നിങ്ങളുമായിട്ടുള്ളൊരു ഫാമിലി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. ഇവിടെ കുറച്ച് പേരൊക്കെ തന്നെ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ മാറി താമസിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേരെങ്കിലും ഒരു തേർഡ് പാർട്ടി situation കാരണം അകന്നു പോയതായിട്ട് കാണുന്നുണ്ട്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ തന്നെയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഈ ഒരു ഫാമിലി ലൈഫിൽ അസൂയ അങ്ങനെ വന്ന് അസൂയപ്പെട്ടിട്ട് നിങ്ങളുടെ പാർട്ട്ണറോട് ഓരോ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അങ്ങനെ നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങളിൽ നിന്ന് അകറ്റി അങ്ങനെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ളവരും ഉണ്ടാവാം. സോ അങ്ങനെ ഒരു എനർജി, ഒരു തേർഡ് പാർട്ടിയുടെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട് ഇവിടെ. എന്നിരുന്നാലും എങ്ങനെ ആയിരുന്നാലും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയത്, ഈ ഒരു നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് അകന്നു പോയത് എന്ത് കാരണത്താലാണോ, പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങളിലേക്ക് എത്തണമെന്ന് തന്നെയാണ് ആഗ്രഹമുള്ളത്. നിങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടിയിരുന്ന ഒരു റെസ്പോൺസിബിലിറ്റീസ് ഒന്നും തന്നെ ആ ഒരു വ്യക്തി അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും ഒന്നും തന്നെ അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് അവർ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നിർവഹിക്കണം. ഇനി തിരികെ വരുമ്പോഴും അവരുടെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും അവർ ചെയ്തു തരേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ഫാമിലി ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ പാർട്ട്ണർ ഈ ഒരു സമയത്ത് ആലോചിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡായിരുന്നു ഈ ഒരു കാർഡായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി പറയുന്നത് ഇപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങളായിക്കോട്ടെ നിങ്ങളുടെ വ്യക്തി ആയിക്കോട്ടെ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഈ ഒരു നിങ്ങളുടെ ഫാമിലി തുടക്കത്തിൽ നല്ല സക്സസ്ഫുൾ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. സോ അതൊക്കെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഇങ്ങനൊരു സ്റ്റക്നെസ് വന്നത് പോലും എങ്ങനെയെന്ന് പോലും അറിയാതെ പെട്ടെന്ന് ഉണ്ടായ സ്റ്റക്നെസ് ഉള്ളവരും ഉണ്ട്. അല്ലാണ്ട് കുറേ നാളായിട്ട് ഈ ഒരു നോക്കോണ്ട situation കൊണ്ടുപോയിട്ടുള്ളവരും ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും തുടക്കത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത സ്നേഹത്തിനൊരു വാല്യൂ ഇല്ലാത്തതുപോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരുന്നു എന്ന് തന്നെയാണ് ഈ ഒരു കാർഡിന്റെ എനർജി പറയുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ യൂണിവേഴ്സൽ സയൻസ് ആയിട്ട് നിങ്ങൾ ബട്ടർഫ്ലൈസിനെയൊക്കെ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂണിവേഴ്സായിട്ട് തരുന്ന ഒരു സയൻസാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം എന്തായാലും ഉടനെ വരാൻ പോകുന്നു എന്ന് തന്നെ അറിയിച്ചുകൊണ്ടുള്ള ഒരു കാർഡായിരുന്നു ഈ ഒരു കാർഡ്. നിങ്ങളുടെ പാർട്ട്ണറിന് ഒരു ഗിൽറ്റ് ഫീലൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം നിങ്ങളുടെ പങ്കാളിക്ക് ഒരു ഗിൽറ്റ് ഫീൽ ഇപ്പോൾ തോന്നുന്നുണ്ട് ശരിക്കും. കാരണം നിങ്ങൾ ഒരുപാട് തവണ നിങ്ങളായിട്ട് തന്നെ ഈ ഒരു ഈ ഒരു വ്യക്തിയിൽ ഒരു മാറ്റം വന്നപ്പോഴും ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയുടെ situation മൂലമായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിണങ്ങി മാറിയപ്പോഴായിക്കോട്ടെ നിങ്ങൾ ഒരുപാട് തവണ ഒരു മുൻകൈ എടുത്ത് ഇനിഷ്യേറ്റ് ചെയ്തിട്ട് തന്നെ ഈ റീയൂണിയന് പോസിബിൾ ആക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫാമിലി ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾ ഒരുപാട് തവണ ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്യുകയും വീണ്ടും വീണ്ടും നിങ്ങളായിട്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് ആണെങ്കിൽ കൂടിയും നിങ്ങൾ അതിനൊക്കെ സോറി പറഞ്ഞുകൊണ്ട് നിങ്ങളുടേതാക്കി തീർത്തിട്ട് നിങ്ങൾ ആ കുറ്റം കൂടെ ഏറ്റെടുത്ത് എന്നാലും കുഴപ്പമില്ല, ഈ ഒരു ഫാമിലി ലൈഫ് സക്സസ് ആവട്ടെ എന്നൊക്കെ കരുതിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് പോലും ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി എന്ന് പറയുന്നത് ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അവർ ഓർക്കുമ്പോൾ അവർക്ക് അതൊക്കെ ഓർത്തിട്ടൊരു ഗിൽറ്റ് ഫീൽ തോന്നുന്നുണ്ട്, ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. അത് അവർ നിങ്ങളോട് ചെയ്ത കാര്യം ഭയങ്കര നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയായിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് ഇപ്പോൾ ഭയങ്കര വിഷമമാണ് ആ ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ. സോ അതുകൊണ്ട് തന്നെ അവരുടെ അവർക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് അവർക്ക് ഈ ഒരു കറണ്ട് situation എന്നാണ് കാർഡ്സിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. ഓക്കെ, ഇവിടെ നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡ് എന്ന് പറയുന്നത് ന്യൂ ഡോർ ഓപ്പണിംഗ് എന്നൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാം, ന്യൂ ഡോർ ഓപ്പണിംഗ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിന് എനർജി പറയുന്നത് ഈ ഒരു സമയത്ത് പോലും ആ ഒരു നിങ്ങളുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് ആലോചിക്കുന്നത് നിങ്ങളിലേക്ക് എങ്ങനെ എത്താം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത എന്താണ്, എങ്ങനെ നിങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിക്കാം, അങ്ങനെ പല രീതിയിൽ മേ ബി നിങ്ങളെ അട്രാക്ട് ചെയ്യാനായിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവരിപ്പോൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്വിൻ ഫ്ലെയിം ടെലിപ്പതി എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിവിടെ കാണാം, ട്വിൻ ഫ്ലെയിം ടെലിപ്പതി എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിന് എനർജി പറയുന്നത് നിങ്ങൾ എത്രയൊക്കെ ആ ഒരു നിങ്ങളുടെ പാർട്ട്ണറെ വേണ്ടാന്ന് വെക്കാൻ ശ്രമിച്ചാലോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ വേണ്ടാന്ന് വെക്കാൻ ശ്രമിച്ചുകൊണ്ട് മാറിപ്പോയാലോ ഒന്നും തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്ക് ആവത്തില്ല. കാരണം അത്രത്തോളം ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ തമ്മിൽ ഒരു കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ഒക്കെ നിങ്ങൾ തമ്മിൽ വർക്ക് ആവുന്നുണ്ട്. കാരണം അത്രത്തോളം നിങ്ങളുടെ സോളുകൾ തമ്മിൽ, കാരണം തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ ഈ ഫാമിലി ലൈഫിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള തുടക്കത്തിൽ നല്ല രീതിയിലുള്ള കപ്പിൾസ് ആയിരുന്നു നിങ്ങൾ. നല്ല രീതിയിൽ മറ്റുള്ളവർ പോലും ഭയങ്കര രീതിയിൽ നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കണ്ടിട്ട് നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ളൊരു ലൈഫായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പം നിലവിലൊരു നോ കോണ്ടാക്ട് situation വന്നു എങ്കിലും ഫ്യൂച്ചറിൽ ഇത് ബെറ്റർ ആയിട്ടുള്ളൊരു നല്ലൊരു റിലേഷൻഷിപ്പായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന പോകാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യത്തിലും വിഷമിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ ഒരു ഒരു കാര്യം ആലോചിക്കുന്നത് നിങ്ങളില്ലാത്ത ഓരോ മൊമെൻറ്റും ഭയങ്കര ഒട്ടും എംറ്റി ആയിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു അവർ മനസ്സ് തുറന്നൊന്ന് ചിരിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയോടൊപ്പം നിങ്ങളുടെ ഈ ഒരു ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോൾ ഉള്ള ഓരോരോ കാര്യങ്ങളും തുടക്കത്തിൽ തുടക്കം തൊട്ട് ഈ ഒരു സെപ്പറേഷൻ വരുന്നിടം വരെയുള്ള ഓരോ കാര്യങ്ങൾ അവർ ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്ന നിമിഷങ്ങൾ അതായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലൈഫ്, ഈ ഒരു സ്റ്റക്നെസ് പോലുള്ള ഈ ഒരു അവസ്ഥ ഒരു രീതിയിലും ഒരു സന്തോഷം തരുന്നില്ല, അതുപോലെ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പോലും അവർ ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും നിങ്ങളോട് ഒരു തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തി നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്.